നാരായണ ഗുരുസ്വാമികൾ ക്രിസ്തുമതത്തിലേക്ക് പോയ ആളുകളെ പിടിച്ചു നിർത്തി എന്നുള്ളതിന് യാതൊരു ചരിത്രരേഖകളുമില്ല, ഒരു ചരിത്രരേഖകളുമില്ല. ഈ വാദം മുമ്പ് ഉന്നയിച്ചത് മറ്റേ ഒരു എൻ മധു ഉണ്ടല്ലോ, എൻ മധു, വേടൻ്റെ പാട്ടിനെതിരായി രംഗത്ത് വന്ന എൻ മധു. എൻ മധു ഇതേ അവകാശവാദം ഉന്നയിക്കുകയുണ്ടായി, ക്രിസ്തു മതത്തിലേക്ക് പോയ ആളുകളെ ഗുരു തടഞ്ഞു എന്ന്. യാതൊരു ചരിത്രരേഖയും ഈ വാദത്തിനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചരിത്രരേഖ കൊണ്ടുവരാൻ ഈ വാദം ഉന്നയിക്കുന്നവരെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഒരു ചരിത്രരേഖയില്ല. അവരിങ്ങനെ കുറെ കഥ പറയുന്നല്ലാതെ ഇതിന് യാതൊരു രേഖയില്ല. രണ്ടാമത്തെ പ്രശ്നം, മതപരിവർത്തനത്തെ സംബന്ധിച്ച് എന്തായിരുന്നു ഗുരുവിൻ്റെ നിലപാട്? അതാണല്ലോ നമ്മൾ പരിശോധിക്കേണ്ടത്. ക്രിസ്തു മതത്തിലേക്ക് പോയവരെ ഗുരു തടഞ്ഞു എന്ന വാദമാണെങ്കിൽ എന്തായിരുന്നു മതപരിവർത്തനത്തെ സംബന്ധിച്ച് ഗുരുവിൻ്റെ നിലപാട്? ഗുരു പറഞ്ഞത് മതം മാറണമെന്ന് തോന്നിയാൽ ഉടനെ മാറണം, മതം മാറണമെന്ന് തോന്നിയാൽ ഉടനെ മാറണം. മതം മാറണമെന്ന് തോന്നാൽ മതത്തിൽ നിന്നും മാറാതെ ആ മതത്തിൽ തന്നെ തുടരുന്നത് ആ മതത്തിന്റെ നാശത്തിന് കാരണമാകുമെന്ന് ഗുരു പറയുകയുണ്ടായി. ഇങ്ങനെ പറഞ്ഞ ഗുരു എങ്ങനെയാണ് ക്രിസ്തു മതത്തിലേക്ക് ആരെങ്കിലും പോവുകയാണെങ്കിൽ തടയുന്നത്? ഗുരു ആരെയും തടഞ്ഞിട്ടില്ല. തടഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഏണസ്റ്റ് കർക്ക് എന്ന് പറയുന്നൊരു വിദേശി, ഏണസ്റ്റ് കർക്ക് എന്ന് പറയുന്നൊരു വിദേശിക്ക് സന്യാസം കൊടുക്കുന്ന സമയത്ത് കാഷായ വസ്ത്രമൊന്നുമല്ല കൊടുത്തത്, വിരജാ ഹോമവും നടത്തിയില്ല. പകരം ചെയ്തത് എന്താണ്? അദ്ദേഹത്തിൻ്റെ കോട്ടും ടൈയും ആണ് സന്യാസ സന്ദർഭത്തിൽ കൊടുത്തത്. ഇത് കൂടാതെ മറ്റൊരു മുസ്ലിം നാമധാരി മറ്റൊരു മുസ്ലിം നാമധാരി ഗുരുവിന് ശിഷ്യപ്പെടാൻ ആഗ്രഹിച്ചപ്പോൾ അദ്ദേഹത്തിന് മുസ്ലിം പേരൊന്നും മാറ്റേണ്ടതില്ല, ഏത് പേരിലാണോ ഏത് വിശ്വാസത്തിലാണോ ഇപ്പോൾ ഇരിക്കുന്നത് ആ വിശ്വാസത്തിൽ തന്നെ തുടർന്നുകൊണ്ട് തന്നോടൊപ്പം ചേരാനാണ് ഗുരു കൽപ്പിച്ചത്. അപ്പം ഇത് ചരിത്രവിരുദ്ധമായൊരു വാദമാണ്, യാതൊരു തെളിവുമില്ല, അമ്മുമ്മ കഥയാണ്. അമ്മുമ്മ കഥയുടെ പ്രത്യേകത അറിയാമല്ലോ, തെളിവിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ കഥ ഹിന്ദുത്വരുടെ പ്രധാനപ്പെട്ട പരിപാടി അതാ, ഇങ്ങനെ കഥ ഇങ്ങനെ പറയും, കഥ അടിച്ചിറക്കുക, തെളിവുകളുടെ ആവശ്യമില്ല. രണ്ടാമത്തെ പ്രശ്നം, ഗാന്ധി അയിത്തത്തിനെതിരായിരുന്നു. ശരിയാ, ഗാന്ധി അയിത്തത്തിനെതിരായിരുന്നു. പക്ഷേ അയിത്തം പോയാൽ ജാതി പോകത്തില്ല. നമ്മുടെ സമൂഹം അതിൻ്റെ ഏറ്റവും വലിയ തെളിവല്ലേ? പരോക്ഷമായിട്ട് ആർക്കും അയിത്തമില്ല, ആർക്കും അയിത്തമില്ല. അയിത്തമൊക്കെ പോയി, അയിത്തം പോയതുകൊണ്ടല്ലേ നമ്മളിപ്പോൾ ഈ കസേര ഇരിക്കുന്നത്. പക്ഷേ ജാതി പോയോ എന്ന് ചോദിച്ചാൽ പോയിട്ടില്ല എന്നറിയണമെങ്കിൽ വേറെ ഒരു സ്ഥലവും പരിശോധിക്കേണ്ട. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ കേരളത്തിലെ ഇന്ത്യയിലെ സാംസ്കാരിക സ്ഥാപനങ്ങളും സർവകലാശാലകളും ഇന്ത്യയിലെ I I ടികളും പരിശോധിച്ചാൽ മതി. ഈ കാര്യം ആർക്ക് പിടികിട്ടിയില്ല? ഗാന്ധിക്ക് ഒരിക്കലും പിടികിട്ടിയിട്ടില്ല. ഗാന്ധി മരിക്കുന്നത് വരെ വർണ്ണാശ്രമമാണ് ജാതി എന്നുള്ള ബോധം ഗാന്ധിക്കുണ്ടായിരുന്നതേ ഇല്ല. ഇതൊരു ചരിത്ര യാഥാർത്ഥ്യമാണ്. അതിനെന്നോട് വിഷമിച്ചിട്ട് കാര്യമില്ല. യാഥാർത്ഥ്യം യാഥാർത്ഥ്യം, അതിനോട് കലഹിച്ചിട്ട് എന്ത് കാര്യം? അല്ലെങ്കിൽ ഗാന്ധി എവിടെങ്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ടോ വർണ്ണാശ്രമ ധർമ്മത്തെ ഞാൻ ഉപേക്ഷിക്കുന്നു, വർണ്ണാശ്രമ ധർമ്മത്തെ ഞാൻ തള്ളിപ്പറയുന്നു എന്ന ഒരു വരി കൊണ്ടുവന്ന് ഞാൻ എൻ്റെ വാദം പിൻവലിക്കാം? അങ്ങനെ ഒരു വാ വരിയെ പറഞ്ഞിട്ടില്ല. കാസ്റ്റ് മസ്റ്റ് ഗോ പറഞ്ഞിട്ടുണ്ട്, ശരിയാ, ജാതി പോകണം. പക്ഷെ ആ ആ പ്രബന്ധത്തിൽ ആദ്യത്തെ വരി എന്താ? I believe in varnashrama dharma from the Vedas. ഇത് തമ്മിൽ വൈരുദ്ധ്യമുണ്ട്.
അതുകൊണ്ട് ഗാന്ധി അയിത്തത്തിനൊക്കെ എതിരായിരിക്കും, അയിത്തോച്ചാടനമൊക്കെ നടത്തിയിട്ടും ഉണ്ടാവാം. പക്ഷേ അംബേദ്കർ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്, ഗാന്ധി ഒരുപാട് നിരാഹാരം നടത്തി, അയിത്തമില്ലാതാക്കാൻ ഒരൊറ്റ നിരാഹാരം പോലും ഗാന്ധി നടത്താതിരുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ ചോദിക്കുന്നുണ്ട്. ഒറ്റ നിരാഹാരം ഇരുന്നിട്ടില്ല. ആകെ ഇരുന്നത് എന്തിനാ? കുറച്ചു ദിവസം അദ്ദേഹം ഇരുന്നു ഇരുന്നു എന്തിനാ? അത് ദളിതരുടെ ദളിതരുടെ പ്രത്യേക അവകാശം ഇല്ലാതാക്കാൻ വേണ്ടി. അതിനല്ലാതെ അദ്ദേഹം ചാകുന്നവരെ വേറെ ഒരു കാര്യത്തിന് ഇരുന്നിട്ടില്ല. ദളിതർക്ക് പ്രത്യേക കമ്മ്യൂണൽ അവാർഡ് വന്നപ്പോൾ കമ്മ്യൂണൽ അവാർഡിനെതിരായിട്ട് ഗാന്ധി നിരാഹാരം ഇരുന്നു. എങ്ങനെ അതിനെ പരാജയപ്പെടുത്താൻ? അതുകൊണ്ടാണ് അംബേദ്കർ പറഞ്ഞത്, ഞാൻ അയാളെ മഹാത്മാവെന്ന് വിളിക്കില്ല, അയാൾ ആ പേരിന് അർഹനല്ല എന്ന് മുൽക്ക്രാജ് ആനന്ദുമായിട്ടുള്ള സംഭാഷണത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ പറയുന്നുണ്ട്. ഗാന്ധിയും ഗാന്ധിസവുമാണ് ദളിതരുടെ ഏറ്റവും വലിയ നാശത്തിന് കാരണം എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ എഴുതിയിട്ടുണ്ട്. അംബേദ്കറുടെ വരികളാ, മുൽക്ക്രാജ് ആനന്ദുമായിട്ടുള്ള സംഭാഷണത്തിൽ അംബേദ്കർ പറയുന്ന കാര്യമാണ്. തന്നെയല്ല, സഹോദരൻ അയ്യപ്പൻ പറയുന്നുണ്ട്, ഗാന്ധി ഗാന്ധി എന്ന് പറഞ്ഞ് ജപിച്ചുകൊണ്ട് നടക്കുന്നവരുടെ എല്ലാം ഗതി ചാണകക്കുഴിയിലേക്കായിരിക്കുമെന്ന് സഹോദരൻ അയ്യപ്പൻ പറയുന്നുണ്ട്. കാരണം ഗാന്ധി പറയുന്നത് രാമരാജ്യത്തെ പറ്റിയാണല്ലോ. രാമരാജ്യമാണ് ഗാന്ധിയുടെ ആദർശ ലോകം. രാമരാജ്യത്തിൽ എവിടാണ് സമത്വം? രാമരാജ്യത്തിൽ എവിടാണ് സാഹോദര്യം? ഗാന്ധിസത്തെ സഹോദരൻ അയ്യപ്പനോ നാരായണ ഗുരുസ്വാമികളോ ഡോക്ടർ ബി ആർ അംബേദ്കറോ അംഗീകരിക്കുകയുണ്ടായില്ല. ഒരു ഗാന്ധി സ ഒരു ഗാന്ധിയനായിട്ട് നടക്കണമെങ്കിൽ ചുരുങ്ങിയ പക്ഷെ ഒരുപാട് സ്വത്തെങ്കിലും ഉണ്ടാകണം. ഇന്ത്യയിലെ ദളിതർക്കോ ഇന്ത്യയിലെ അവർണർക്കോ ഒരിക്കലും ഗാന്ധിയനായിട്ട് തുടരാൻ കഴിയില്ല. അതിനിച്ചിരി ചെലവുള്ള കാര്യമാണ്. കാരണം അതിന് പണച്ചെലവുണ്ട്. ഒരു അദ്വൈതവാദിയാണ് ശങ്കരനെ പോലെ എന്നുള്ള വാദം തീർത്തും തെറ്റാണ്. കാരണം എവിടുന്നാണ് ഗുരുവിൻ്റെ ദാർശനികത കടന്നു വരുന്നത്? അത് ശങ്കരാചാര്യരിൽ നിന്നല്ല കടന്നു വരുന്നത്. കാരണം തമിഴകത്ത് ഒരു തനതായ ശൈവ മോണിസം നിലനിന്നിരുന്നു. ശൈവ ഏകാത്മകത എന്ന് പറയുന്നൊരു പാരമ്പര്യം തമിഴകത്ത് നിലനിന്നിരുന്നു. ശങ്കരന് തെറ്റുപറ്റി എന്ന് ഗുരു മൂന്ന് തവണ പറയുന്നുണ്ട്. ശങ്കരൻ ജാതി കൊണ്ട് പറന്നു എന്ന് നാരായണ ഗുരുസ്വാമികൾ പറയുന്നുണ്ട്. ശങ്കരനെ പോലെ ബ്രഹ്മസത്യം ജഗന്മിഥ്യ എന്ന വാദത്തെ ഗുരു അംഗീകരിച്ചിരുന്നില്ല. ജനനീ നവരത്ന മഞ്ജരിയിൽ ഗുരുസ്വാമികൾ എല്ലാം ഉള്ളത് തന്നെ എന്ന് രേഖപ്പെടുത്തി. ഈ പ്രപഞ്ചം ഉള്ളതാണ് എന്ന് ഗുരു പറയുന്നുണ്ട്. ഈ പ്രപഞ്ചം ഇല്ലാത്തതാണ്, പ്രപഞ്ചം മായയാണ് എന്ന വാദത്തെ ഗുരുസ്വാമികൾ അംഗീകരിച്ചില്ല. അല്ല ഞാൻ ഞാൻ മുഴുവൻ അല്ല ഞാൻ എന്ത് ഞാൻ പറഞ്ഞു വരട്ടെ, എന്നെ പറയാൻ അനുവദിക്കണം. അപ്പൊ ഇതിന്റെ വാദം അദ്വൈതം എന്ന് പറയുന്ന സങ്കല്പം ആ അർത്ഥത്തിൽ പൂർണ്ണമായിട്ടും ഗുരു സ്വീകരിച്ചിരുന്നില്ല. ഗുരു സ്വീകരിച്ചിരുന്നില്ല. ബ്രാഹ്മണ്യത്തിന്റെ അദ്വൈത വേദ ഭാവനകളെ അല്ല ഗുരുസ്വാമികൾ പിൻപറ്റിയിരുന്നു. നമുക്ക് വേണമെങ്കിൽ ഗുരുവിനെ സോഫ്റ്റ് ഹിന്ദുത്വം എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ അങ്ങോട്ട് ഉപേക്ഷിച്ച് കളയാവുന്നവർ, അങ്ങനെ ഉപേക്ഷിക്കുന്നതിൽ എനിക്ക് വിരോധമൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ തീർത്ത് ഉപേക്ഷിക്കാം. അങ്ങനെ ഉപേക്ഷിക്കുന്നവർക്ക് ഉപേക്ഷിക്കാവുന്ന അഭിപ്രായം എനിക്കുള്ളൂ. ഞാനങ്ങനെ ഉപേക്ഷിക്കുന്ന ഒരാളല്ല. കാരണം ഗുരു തന്നെ പറയുന്നൊരു ഇരുപത്തിയഞ്ചിലെ സംഭാഷണത്തിലും അതുപോലെ തന്നെ സഹോദരൻ അയ്യപ്പനുള്ള സംഭാഷണത്തിലും പറയുന്നുണ്ട്, യുക്തിവാദത്തെ സംബന്ധിച്ചാണ് ആ ചോദ്യം. അപ്പോൾ പറയുന്നത്, വിശ്വാസികളായ ധാരാളം മനുഷ്യരുണ്ടല്ലോ. എന്തായാലും യുക്തിവാദികൾ ഈ വിശ്വാസികളുടെ അത്ര എണ്ണത്തിൽ അത്രയൊന്നും വരില്ല, വിശ്വാസികളാണ് കൂടുതൽ. ഗുരു അഭിസംബോധന ചെയ്ത് വിശ്വാസികളെയാ. ഗുരു അഭിസംബോധന ചെയ്ത് വിശ്വാസികളെയാ. അത് എങ്ങനെയാണെന്നൊന്ന് വ്യക്തമാക്കാം. നമ്മൾ ഹിന്ദു ദൈവങ്ങളെന്ന് പറഞ്ഞല്ലോ, ഇതൊന്നും ഹിന്ദു ദൈവങ്ങളായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഹിന്ദു ദൈവങ്ങളെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഗുരുവിൻ്റെ കാലഘട്ടത്തിന് ശേഷമാണ് ഇതെല്ലാം ഹിന്ദു ദൈവങ്ങളായി മാറുന്നൊരു പ്രക്രിയ വളരെ ശക്തമായി നടക്കുന്നത്. എങ്ങനെയാണ് ശിവൻ ബ്രാഹ്മണ ദൈവമായത്? ശിവൻ ബ്രാഹ്മണ ദൈവമായിരുന്നില്ല. ശിവൻ ബ്രാഹ്മണരുടെ ദൈവമേ ആയിരുന്നില്ല. കാരണം പതിനൊന്നാം നൂറ്റാണ്ടിൽ രചിക്കപ്പെടുന്ന ത്രിലോചന ശിവാചാര്യരുടെ പ്രായശ്ചിത്ത സമുച്ചയം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അവർണർ പൂജിക്കുന്ന ശിവനെ പറ്റി പരാമർശിക്കുന്നുണ്ട്. പൊതുവർഷം ആരംഭത്തിൽ ഒമ്പത് പത്ത് നൂറ്റാണ്ടുകളിൽ രചിക്കപ്പെടുന്ന ഭാഗവത പുരാണത്തിൽ ശിവനെ ചണ്ടാളനായിട്ടാണ് സ്ഥാനപ്പെടുത്തുന്നത്. ആരാണ് ബ്രാഹ്മണരുടെ ദൈവങ്ങൾ? ആരാണ് ആരൊക്കെയാണ് ഇന്ത്യയിലെ അവർണരുടെ ദൈവങ്ങൾ? ഇന്ന് ബ്രാഹ്മണ ദൈ ബ്രാഹ്മണ മതം കൊണ്ട് നടക്കുന്ന ഭൂരിഭാഗം ദൈവങ്ങളും അവർണരുടെ ദൈവങ്ങളാണ്. മുരുകൻ മുരുകൻ അവർണരുടെ ദൈവമാണ്. തമിഴകത്ത് വളരെ കാര്യക്ഷമമായിട്ട് സാധാരണക്കാരുടെ ഇടയിൽ നിലനിന്നൊരു ദൈവമായിരുന്നു മുരുകൻ മുരുകൻ എന്ന് പറയുന്നത്. ഈ മുരുകനെ ബ്രാഹ്മണനെ എങ്ങനെയാ സ്വാംശീകരിച്ചത്? മുരുകനെ സ്കന്ദനാക്കിയാ സ്വാംശീകരിച്ചത്. സ്ത്രീ ദേവതകളുണ്ടായിരുന്നു, ശക്തമായ സ്ത്രീ ദേവതകൾ. ഈ സ്ത്രീ ദൈവങ്ങളെല്ലാം ബ്രാഹ്മണ ദൈവങ്ങൾ സ്വാംശീകരിച്ച എങ്ങനെയാ? ഈ സ്ത്രീ ദൈവങ്ങളെല്ലാം ബ്രാഹ്മണ പുരുഷ ദൈവങ്ങളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് സ്വാംശീകരിച്ചു. ഈ പ്രക്രിയ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഗുരുവിന് ശേഷം ഈ പ്രക്രിയ കൂടുതൽ ശക്തമായി. അതെങ്ങനെയാ ശക്തമായത്? ദേവപ്രശ്നം എന്ന പരിപാടിയിലൂടെയാണ് ഈ പ്രശ്നം ഇപ്പോൾ കൂടുതൽ ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. ആ നിലയ്ക്ക് നോക്കിയാൽ അപ്പോൾ പക്ഷേ ഈ സോഫ്റ്റ് ഹിന്ദുത്വ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് കുറച്ച് സൂക്ഷിച്ച് വേണം. ഗുരുവിനെ ഗുരു അങ്ങനെ സോഫ്റ്റ് ഹിന്ദുത്വം, എന്താണ് ഹിന്ദുത്വം? ഹിന്ദുത്വം അടിസ്ഥാനപരമായി വിദ്വേഷത്തിലും പരസ്പരം അകറ്റി നിർത്തലുമാണ് ഹിന്ദുത്വം കൂടിയിരിക്കുന്നത്. അത് സോഫ്റ്റ് ആയാലും കൊള്ളാം, അത് കഠിനമാണെങ്കിലും കൊള്ളാം. ഹിന്ദുത്വം എന്ന് പറയുന്ന ആശയം അടിസ്ഥാനപരമായിട്ട് പരസ്പര പ്രവർജകമാണ്, മനുഷ്യരെ അകറ്റി നിർത്തുന്ന ആശയമാണ് ഹിന്ദുത്വം. ആ നിലയ്ക്ക് നോക്കിയാൽ ഗുരു ഒരിടത്തും മനുഷ്യരെ അകറ്റുന്ന ഒരു ഹിന്ദുത്വ ഐഡിയോളജി എന്ന് പറഞ്ഞാൽ എന്താണ്? വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഹീനമായ വ്യവസ്ഥയാണ് ഹിന്ദുത്വം എന്ന് പറയുന്നത്. അപ്പൊ സോഫ്റ്റ് ഹിന്ദുത്വമാണ് ഗുരു പറയുന്നതെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ഗുരു വിദ്വേഷത്തിന് വിത്തുകൾ മുളപ്പിച്ചു എന്നാണ് നമ്മൾ പറഞ്ഞ, അറിഞ്ഞോ അറിയാതെ നമ്മൾ പറഞ്ഞു വെക്കുന്നത്. ഗുരു അങ്ങനെ ജീവിച്ച ഒരാളല്ലല്ലോ, ഗുരു അങ്ങനെ അങ്ങനെ ജീവിച്ച ഒരാളെ അല്ല. തീർച്ചയായിട്ടും സഹോദരൻ അയ്യപ്പൻ പറയുന്നുണ്ട് ഗുരു പരിണാമിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. സ്വാനുഭൂതി ദശകം എഴുതിയ ഇതിനെ എഴുതിയതിനെ പറ്റി പിൽക്കാലത്തൊരു ശിഷ്യൻ ചോദിക്കുമ്പോൾ ഗുരു പറയുന്നത് അത് എഴുതിയ ആൾ ഇപ്പോഴില്ലല്ലോ, അത് എഴുതിയ ആൾ ഇപ്പോഴില്ലല്ലോ എന്നാണ് ഗുരു പറയുന്നത്. പിൽക്കാലത്ത് ആത്മോപദേശ ശതകത്തെ സംബന്ധിച്ച് ചില സംശയങ്ങൾ ചോദിച്ചപ്പോൾ ഇതേ അഭിപ്രായം തന്നെയാണ് ഗുരുവിനുണ്ടായിരുന്നത്. അപ്പം മുമ്പെഴുതിയ കൃതികളെ തന്നെ ഗുരു തിരസ്കരിച്ചിരുന്നു.
നടരാജഗുരു
അതെനിക്ക് സംശയമൊന്നുമില്ല. ഞാൻ പറഞ്ഞത് ഗുരുവിൻ്റെ കാര്യം പറയുമ്പോൾ നടരാജഗുരുവിനെ കൊണ്ട് പ്ലേസ് ചെയ്തിട്ട് കാര്യമില്ല, അതിൽ കാര്യമില്ല. കാരണം നടരാജഗുരുവിനെയും ഗുരുവിനെയും കൂടെ സമീകരിക്കുന്നത് ചരിത്രപരമായ തെറ്റാണ്. നടരാജഗുരു അടിസ്ഥാനപരമായ അദ്വൈത വേദാന്തി മാത്രമായിരുന്നില്ല. നടരാജഗുരു നിത്യചൈതന്യയതിയും ഭഗവത്ഗീത ഉപാസകരും ചാതുർവർണ്യ ന്യായീകരണത്തിന്റെ വക്താക്കളുമായിരുന്നു. അതുകൊണ്ട് നടരാജഗുരു സമം നാരായണ ഗുരു എന്ന് പറഞ്ഞാൽ പ്രശ്നമാണ്. തന്നെയല്ല, ഗീത ഉപദേശിച്ച കൃഷ്ണൻ പിന്നീട് ദുഃഖിച്ചിരിക്കാമെന്ന് നടരാജഗുരുവിനോട് പറഞ്ഞ ആളാണ് നാരായണ ഗുരു. ഗീത ഉപദേശിച്ച കൃഷ്ണൻ പിന്നീട് ദുഃഖിച്ചിരിക്കാം. ഇത് കേട്ടിട്ട് നടരാജഗുരു ഗീ ഗീതയെ വ്യാഖ്യാനിക്കുന്നത് നിർത്തിയില്ല കേട്ടോ. അദ്ദേഹത്തിന്റെ ഗീതാ വ്യാഖ്യാനം ഇപ്പോഴും നമ്മുടെ മുമ്പിലുണ്ട്. അതിനകത്ത് ചാതുർവർണ്ണത്തെ അസലായിട്ട് ന്യായീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ നടരാജഗുരു നിത്യചൈതന്യയതി സമം നാരായണ ഗുരു എന്ന് പറയുന്നതിനോട് ചരിത്രപരമായി അതിന് വേരുകളൊന്നുമില്ല, തെറ്റാണ്. മറ്റൊരു പ്രശ്നം നമുക്ക് പുരോഗമനകാരികൾക്കുൾപ്പെടെയുള്ള ഒരു പ്രശ്നമാണ് ഹിന്ദുയിസം എന്ന് പറഞ്ഞ കൾച്ചറൽ ഫോർമേഷൻ. ലിക്വിഡേറ്റ് ഹിന്ദുയിസം എന്നാണ് സഹോദരൻ പറഞ്ഞത്. ഹിന്ദുയിസത്തിന്റെ മറ്റൊരു പേരാണ് ഹിന്ദുത്വം. ഹിന്ദുയിസത്തിന്റെ മറ്റൊരു പേരാണ് ഹിന്ദു ഹിന്ദുത്വം. അല്ല, ഹിന്ദുയിസം ചക്കര, ഹിന്ദുത്വം വിഷം, അങ്ങനില്ല. ഹിന്ദുയിസം സമം ഹിന്ദുത്വം, രണ്ടും ഒന്ന് തന്നെ. പക്ഷെ നമ്മുടെ ഒരാൾക്ക് ഇപ്പോഴും സംശയമാണ്. സഹോദരനയ്യപ്പന് ഒരു സംശയം ഉണ്ടായിരുന്നില്ല. സഹോദരനയ്യപ്പൻ പറഞ്ഞ എന്താണ്? ലിക്വിഡേറ്റ് ഹിന്ദുയിസം, ഹിന്ദുയിസത്തെ സമാപ്തീകരിക്കണം, ഹിന്ദുയിസം തന്നെയാണ് ജാതി വ്യവസ്ഥ എന്ന് സഹോദരനയ്യപ്പന് വളരെ കൃത്യമായ നിലപാടുണ്ടായിരുന്നു. ജാതി വ്യവസ്ഥയുടെ അടിവേര് കിടക്കുന്ന എവിടാണ്? ഹിന്ദുയിസത്തിലാണ്. അതുകൊണ്ടാണ് സഹോദരനയ്യപ്പൻ പറഞ്ഞ എന്ത്? ഇത് തകർക്കണമെന്ന്. ഇനി രണ്ടാമത്തെ പ്രശ്നം, ഇതിനെ എങ്ങനെ പ്രതിരോധിക്കും? ഈ പ്രതിരോധിക്കുന്നതിലാണല്ലോ പ്രശ്നം. നോക്കൂ, രാമായണത്തെ കേരള കേരളത്തിലുള്ളവർ പ്രതിരോധിച്ചെങ്ങനെ? രാമായണ കർക്കടക മാസത്തെ രാമായണ മാസമാക്കി അവതരിപ്പിച്ചു. എങ്ങനെ നമ്മൾ പ്രതിരോധിച്ചു? നമ്മൾ രാമായണ പ്രഭാഷണം നടത്തി. എന്നിട്ട് രാമനെ ജഗദാനന്ദകാരകനാക്കി. രാമായണം വിപ്ലവ ടെസ്റ്റാക്കി, മഹാഭാരതം വിപ്ലവ ടെസ്റ്റ്, കൃഷ്ണൻ മതേതരൻ, രാമൻ മതേതരൻ, സീത മതേതര, മൊത്തം എല്ലാവരും സെക്കുലറാക്കിയാണ് നമ്മൾ പ്രതിരോധിച്ചത്. പോക്കങ്ങോട്ടാ? നല്ല വലിയ ചാണകക്കുഴിയിലേക്ക്, വലിയ ചാണകക്കുഴിയിലേക്ക് ചെന്ന് ചാടിക്കൊടുക്കുക. ഈ പ്രതിരോധമാണെങ്കിൽ നല്ല ബഹുകേമമായിരിക്കും. അപ്പൊ കൃഷ്ണനെ മതേതരവൽക്കരിച്ചതുകൊണ്ടോ രാമനെ ജഗദാനന്ദകാരകനാക്കിയോ ഹനുമാനെ സെക്കുലറൈസ് ചെയ്താലൊന്നും പ്രതിരോധമാകത്തില്ല. പ്രതിരോധം എന്താണ്? പ്രതിരോധം ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞത് തന്നെയാണ്. എന്താണ് അംബേദ്കർ പറഞ്ഞത്? ഏതൊരു യുക്തിയും നിഷേധിക്കുന്ന, ധാർമ്മികതയുടെ ഏതൊരു ഭാഗവും നിഷേധിക്കുന്ന വേദങ്ങളും ശാസ്ത്രങ്ങളും ഡൈനാമിറ്റ് വെച്ച് തകർക്കണം. ആ പരിപാടി ഇവിടെ നടന്നെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇത്തരം പരിപാടികളിലൂടെ മാത്രമേ നമുക്ക് സാംസ്കാരിക പ്രതിരോധം സാധ്യമാകത്തുള്ളൂ.